കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുനും ശബരിയും വിഷ്ണുവും അവിടേക്ക് എത്തുമ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ശബ്ദം കേട്ട് ഓടിയെത്തിയിരുന്നു. എന്താ എന്താ ഉണ്ടായത്? എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണത് കണ്ടത്. ഇല്ലത്തിന്റെ അടുക്കളയിൽ നിന്ന് സഹായത്തിന് നിൽക്കുന്ന ജാനകിയെ രണ്ടുപേര് താങ്ങിക്കൊണ്ടുവരുന്നു. എന്താ, എന്തുണ്ടായി? എല്ലാവരും അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. മുറ്റത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ കൂട്ടിയ അടുപ്പിൽ നിന്ന് തീ പിടിച്ചു. എങ്ങനെ പിടിച്ചെന്നറിയില്ല, നല്ലോണം പൊള്ളിയിട്ടുണ്ട്. നോക്കി നിൽക്കാണ്ട് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൂ, ആരൊക്കെ വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് തന്നെ മാധവും ഗോകുലും രണ്ട് ജോലിക്കാരും കൂടി കാറെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. എല്ലാം എടുപിടിന്നല്ലേ, പൂജയൊക്കെ ചെയ്തിട്ടെന്താ, കുട്ടികളെ ജാതകം ചേരുമെന്ന് നോക്കണ്ടേ? ഇന്നത്തെ കാലത്ത് ഇതൊന്നും ആർക്കും വിലയില്ലല്ലോ. അപ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അവിടെ കൂടിയ തലമൂത്ത കാരണവന്മാർ പിറുപിറുത്തു. ഈ നേരം അമ്മു ശബരിയും അർജുനെയും രൂക്ഷമായി നോക്കി നിൽക്കുകയായിരുന്നു. അത് ഒരു മുന്നറിയിപ്പായിട്ട് അവർക്ക് തോന്നി. അത് കണ്ട ശബരി വിഷ്ണു കെട്ടിക്കൊടുത്ത ചരടിൽ അമർത്തിപ്പിടിച്ചു. കുറച്ചു സമയത്തെ ചൂടൻ ചർച്ചയ്ക്ക് ശേഷം എല്ലാവരും വീണ്ടും കല്യാണ തിരക്കുകളിൽ മുഴുകി. ഈ നേരം മാധവ് അമ്മുവിനെയും കാത്ത് പുറത്തെ കുളക്കടവിൽ നിൽക്കുകയായിരുന്നു. എന്താ വരാൻ പറഞ്ഞേ? അമ്മു ചോദിച്ചു. എന്തേ ഇങ്ങനെ ഒരു ചോദ്യം? എനിക്ക് നിന്നെ കാണാൻ വിളിച്ചൂടെ? മാധവ് ചോദിച്ചു. നാളെ കഴിഞ്ഞാ ഇനി എന്നും കാണാലോ. അതാ എനിക്കെന്തോ ഒരു വല്ലായ്മ തോന്നുക. നമുക്ക് വല്ല രജിസ്റ്റർ മാരേജ് ചെയ്താൽ മതിയായിരുന്നു. ഇതെന്തോ വല്ലാതെ ശ്വാസം മുട്ടുന്ന പോലെ. മാധവ് പറഞ്ഞു. എല്ലാം ശരിയാവും. വിവാഹം കഴിഞ്ഞാ ഈ ആളും ബഹളമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ നിമിഷങ്ങളൊക്കെ മാക്സിമം എൻജോയ് ചെയ്യ്. വിവാഹം ഒന്നല്ലേ ഉള്ളൂ, കേട്ടല്ലോ? അവള് പറഞ്ഞു. അല്ല, നാളെ കഴിഞ്ഞ് കല്യാണല്ലേ, എന്നിട്ടും പെണ്ണും ചെക്കനെ ഈ ഒളിച്ചുകളി നിർത്താനായില്ലേ? ചോദ്യം കേട്ട് മാധവും അമ്മുവും തിരിഞ്ഞു നോക്കി. അരവിന്ദൻ അമ്മാവന്റെ മകൻ സിദ്ധാർത്ഥായിരുന്നു അത്. ഹാ, നീ എപ്പോ വന്നു? മാധവ് ചോദിച്ചു. ഇന്ന് രാവിലെ ലാൻഡ് ചെയ്തേ ഉള്ളൂ, അവൻ പറഞ്ഞു. എങ്ങനെയുണ്ട് നിന്റെ ഉദയസൂര്യന്റെ നാട്? അമ്മ ചോദിച്ചു. ഹോ, എന്ത്, നമ്മുടെ നാടും ഭക്ഷണമൊക്കെ വേറെ ലെവൽ തന്നെയാ. അവിടെ ജീവിച്ചു പോവാൻ പ്രയാസ. അതൊക്കെ പോട്ടെ, നല്ലൊരു സദ്യ കഴിക്കാൻ കൊതിയായിട്ട് വയ്യ. വാ വന്നേ, നമുക്ക് വല്ലതും കഴിക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. സദ്യ കാലാവാൻ ടൈമെടുക്കും. അതെന്താ? ഇവിടുത്തെ സഹായത്തിന് വരുന്ന ജാനി ചേച്ചിക്ക് പൊള്ളലേറ്റിട്ട് വലിയ സീനായി. എല്ലാവരും അതിന് പുറകെയായിരുന്നു. ഇപ്പോഴാ പണി വീണ്ടും തുടങ്ങിയേ. ഓ, എന്നാ വാ, നമുക്കെല്ലാവരും ഒന്ന് കണ്ടിട്ട് വരാം. അവരകത്തേക്ക് നടന്നു. മാധവ്, ഒന്നിങ്ങോട്ട് വന്നേ. സുഭദ്ര മാധവനെ വിളിച്ചുകൊണ്ട് വിറക് പെറുക്കി പിന്നിലേക്ക് ചെന്നു. എന്താ അമ്മേ? എടാ, അച്ഛൻ നമ്മുടെ ഇല്ലത്തേക്ക് പോയി. ഇന്നലെ ഊണ് പോലും കഴിക്കാതെ ഇറങ്ങിപ്പോയതാ. ഫോണ് വിളിച്ചപ്പോ എന്നോട് കയർത്തു. വേളിക്ക് അദ്ദേഹം ഇല്ലാതെ എങ്ങനെ ശരിയാവും? എല്ലാവരോടും മറുപടി പറഞ്ഞു മടുത്തു. നീ ഒന്ന് വിഷ്ണുവിനെ കൂട്ടി അവിടെ വരെ ചെല്ല്. എൻ്റെ അമ്മേ, അങ്ങേരുടെ സ്വഭാവം അറിയില്ലേ? ഞാൻ ചെന്നാ വരുന്നൊരാളും. അച്ഛൻ വരുമ്പോ വരട്ടെ, മാധവ് പറഞ്ഞു. അതെങ്ങനെ ശരിയാവും? അച്ഛനില്ലാണ്ട് നമ്മൾ എങ്ങനെ നിൽക്കും? വേറെന്തെങ്കിലും പോലെയാണോ? വിവാഹത്തിന് ചെക്കൻ്റെ അച്ഛൻ വേണ്ടേ? നീ ഞാൻ പറഞ്ഞത് കേട്ടാ മതി. വേഗം അങ്ങോട്ട് ചെല്ല്. ശരി, ഞാൻ പോവാം, മാധവ് മനസ്സിലെ മനസ്സോടെ പറഞ്ഞു. മാധവും വിഷ്ണുവും കൂടി ആനന്ദനെ വിളിക്കാനായി ചെന്നു. മാധവിനോട് കയർത്തെങ്കിലും വിഷ്ണു പറഞ്ഞപ്പോൾ അയാൾ തിരിച്ചു എല്ലാം കൂട്ടാക്കി. അങ്ങനെ വിവാഹ ദിവസം വന്നെത്തി. അമ്മ വളരെ ഉത്സാഹവതിയായിരുന്നു. പഴയ ഉഷാറും പ്രസരിപ്പും ഒക്കെ അവൾക്ക് തിരിച്ചു വന്നിരിക്കുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടെ അവരുടെ കല്യാണത്തിനൊരുങ്ങി. ചുവന്ന പട്ടുസാരിയായിരുന്നു അമ്മുവിന്റെ വേഷം. സർവാഭരണ വിഭൂഷിതയായി അവൾ കതിർമണ്ഡപത്തിലേക്ക് കയറി. ശബരി ഉള്ളിലൊരു ഭയത്തോടെയാണെങ്കിലും ക്യാമറ കയ്യിലെടുത്തു. എന്നാൽ അവൻ വിചാരിച്ചതുപോലെ ഒന്നും തന്നെ സംഭവിച്ചില്ല. വിവാഹം വളരെ മംഗളമായി തന്നെ നടന്നു. സിദ്ധാർത്ഥും ഗോകുലും ശബരിയും അർജുനും പിന്നെ വിഷ്ണുവുമൊക്കെ ഓടി നടന്ന ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും സദ്യ വിളമ്പിയതും അവരായിരുന്നു. എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് പെണ്ണും ചക്കനും കൂട്ടരും വരന്റെ ഗൃഹത്തിലേക്ക് തിരിച്ചു. ഇല്ലത്തെത്തിയ അവരെ ആരതി ഒഴിഞ്ഞ് സ്വീകരിച്ച ശേഷം സുഭദ്ര വിളക്കെടുത്ത അമ്മുവിന്റെ കയ്യിൽ കൊടുത്തു. അമ്മു മാധവനൊപ്പം വലതുകാലം വെച്ച് കയറിയതും അതിശക്തമായ കാറ്റടിച്ച് വിളക്കണഞ്ഞു. പെട്ടെന്ന് മഴ ആർത്തലച്ച് പെയ്തു. ഇടിയും മഴയും എല്ലാം കൂടി വല്ലാത്തൊരു കാലാവസ്ഥ. കൂടി നിന്നവരെല്ലാം വന്നു കയറിയ പെണ്ണിന്റെ ഐശ്വര്യത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോ സുഭദ്ര അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇതെല്ലാം കണ്ട ശബരിയും അർജുനും ഉള്ളിലൊരു ഭയത്തോടെ പരസ്പരം നോക്കി. അവരെ കൂടാതെ മറ്റൊരാളും ഈ മാറ്റങ്ങളെല്ലാം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. വിഷ്ണുവായിരുന്നു അത്. അർജുനേട്ടാ, എന്തോ ആപത്ത് വരാൻ പോകുന്ന പോലെ തോന്നുന്നു, ശബരി പറഞ്ഞു. ശബരി, എന്തായാലും മാധവനെ ഒറ്റക്കിട്ടിട്ട് നമുക്കിന്ന് പോകണ്ട, നമുക്കിന്ന് ഇവിടെ നിൽക്കാം, അവർ തീരുമാനിച്ചു. മാധവ് മുറിയിലേക്ക് ചെല്ലുമ്പോൾ അമ്മ അകത്തിരുന്ന് കരയുകയായിരുന്നു. എന്തേ, എന്തു പറ്റി? എല്ലാവരും എനിക്ക് ഐശ്വര്യമില്ലെന്ന് പറയുന്നു. വിളക്ക് കെട്ടത് കണ്ടില്ലേ? ഏത് പെൺകുട്ടിക്കാണ് ഇങ്ങനെ ഒരു ദുർവിധി ഉണ്ടാവുക? അയ്യേ, അതാണോ കാര്യം? അതിലൊക്കെ എന്തിരിക്കുന്നു? ആളുകളുണ്ടാക്കിയ ഓരോരോ ചടങ്ങ്, അത്രേ ഉള്ളൂ. ആ മഴയത്തും കാറ്റത്തും നീയല്ല ആര് വിളക്ക് പിടിച്ചാലും അത് കെടും. മാധവ് അവളെ സമാധാനിപ്പിച്ചു. മാധവ് പറഞ്ഞത് കേട്ട് അവൾക്ക് കുറച്ച് ആശ്വാസം ലഭിച്ചിരുന്നു. ഞാനിപ്പം വരാം. അർജുൻ ശബരിയും ഇന്ന് ഇവിടെ നിൽക്കുകയാണ്, അവരൊന്ന് പോയി കാണട്ടെ. മാധവ് പോയതും അമ്മ കുളത്തിൽ കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് കൽപ്പടവ് കയറാൻ തുടങ്ങിയതും ആരോ പിറകിലുള്ളതുപോലെ അവൾക്ക് തോന്നി. പിറകിലേക്ക് തിരിഞ്ഞു നോക്കി അവൾ ഞെട്ടി. ഭദ്രയായിരുന്നു അത്.
പെട്ടെന്ന് ഭദ്ര ഒരു കറുത്ത പുകമറയായി മാറി അമ്മുവിന്റെ ശരീരത്തിലേക്ക് കയറി. അത്താഴം കഴിഞ്ഞ ശേഷം എല്ലാവരും ഉറങ്ങാൻ പോയി. എല്ലാവരും ഉറങ്ങിയെങ്കിലും ആ ഇല്ലത്ത് ഒരാൾക്ക് മാത്രം ഉറക്കമില്ലായിരുന്നു. അനന്തനായിരുന്നു അത്. എന്തോ ഒരാപത്ത് തന്നെ പിന്തുടരുന്നതായി അയാൾക്ക് തോന്നി. അയാൾ ഉറക്കം വരാത്തപ്പോഴൊക്കെ ഇല്ലത്തോട് ചേർത്ത് കെട്ടിയ അയാളുടെ വർക്ക് റൂമിൽ പോയിരിക്കുമായിരുന്നു. അവിടേക്ക് ആർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല. പതിവ് പോലെ ഇന്നും അയാൾ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് നടന്നു. സമയം 12 മണിയോടടുത്തു. ഉറങ്ങിക്കിടന്നിരുന്ന അമ്മു പെട്ടെന്ന് കണ്ണു തുറന്നു. തൊട്ടടുത്ത് കിടക്കുന്ന മാധവിനെ അവൾ നോക്കി. നല്ല ഉറക്കത്തിലായിരുന്നു അവൻ. അവൾ പതിയെ എഴുന്നേറ്റ് അനന്തനുള്ള മുറി ലക്ഷ്യമാക്കി നടന്നു. വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ട് അരിശത്തോടെ അയാൾ വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന അമ്മുവിനെ കണ്ട് അയാൾ ഞെട്ടി. നീ എന്താ ഈ നേരത്തെ ഇവിടെ? അയാൾ ദേഷ്യത്തോടെ ചോദിച്ചു. അമ്മാവനോട് എന്ത് ചെയ്യാ? എൻ്റെ വീട്ടിൽ ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യും. നീ മാധവിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട. അയാൾ താക്കീത് നൽകി. അത് കേട്ടതും അമ്മ ഒന്ന് ഉറക്കെ ചിരിച്ചു. ഇനി നിന്റെ എല്ലാ കാര്യവും ഞാൻ തീരുമാനിക്കുന്നത് പോലെയാ. അമ്മുവിന്റെ ശബ്ദവും ഭാവവും മാറി. അത് കണ്ട് അനന്തനൊന്ന് പതറി. അമ്മു. മാധവ് ഉറക്കത്തിൽ സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേറ്റു. എന്നാൽ തൊട്ടടുത്ത അമ്മുവിനെ കാണാഞ്ഞ് അവന്റെ ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നി. അവൻ ബാത്റൂമിലെല്ലാം പോയി നോക്കിയെങ്കിലും അവളെ കണ്ടില്ല. പരിഭ്രമിച്ചുകൊണ്ട് അവൻ അർജുന്റെയും ശബരിയുടെയും അടുത്തേക്ക് ചെന്നു. എടാ എഴുന്നേൽക്ക്. മാധവ് അർജുനെ തട്ടി വിളിച്ചു. എന്താടാ നട്ടപ്പാതിരിക്ക്? എടാ അമ്മുവിനെ കാണാനില്ല. അവളെവിടെ പോവാൻ? എനിക്കറിയില്ല. ഇന്ന് ഇവിടെ നടന്നൊക്കെ ആലോചിച്ച് അവള് വല്ലാത്ത വിഷമത്തിലായിരുന്നു. അവള് വല്ല കടുങ്കയും ചെയ്യുമെന്ന് പേടിയാവുന്നു. ഒരിക്കലും അവളത് ചെയ്തതാ. മാധവ് വെപ്രാളത്തോട് പറഞ്ഞു. നീ വിഷമിക്കാതിരിക്കേ, നമുക്ക് നോക്കാം. അവര് മൂന്നുപേരും അവളെ തിരഞ്ഞിറങ്ങി. അനന്തന്റെ വർക്ക് റൂമിലെ വെളിച്ചം കണ്ട് അവരങ്ങോട്ട് നടന്നു. അവിടെ അച്ഛനോട് സംസാരിച്ചു നിൽക്കുന്ന അവളെ കണ്ടതും അവന് ശ്വാസം നേരെ വീണു. എടാ ദാ അമ്മു. മാധവ് പറയാൻ തുടങ്ങിയതും ശബരി അവന്റെ വാവത്തി പിടിച്ചു. മിണ്ടല്ലേ, വാ, മിണ്ടാതെ വാ. ശബരിയുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അമ്പരന്നെങ്കിലും അവൻ അവരെ അനുഗമിച്ചു. നീ ആരാ? അനന്തൻ പതറി. എന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അമ്മുവിന്റെ ശബ്ദം കേട്ട് അനന്തൻ ഞെട്ടി. ഒരു വിറയലോടെ അവൻ ആ നാമം ഉച്ചരിച്ചു. ലക്ഷ്മി. അതെ, ലക്ഷ്മി തന്നെ, നിങ്ങളുടെ ഭാര്യ ലക്ഷ്മി. എടാ, നിന്റെ അച്ഛന് വേറെ ഭാര്യ ഉണ്ടായിരുന്നോ? അർജുൻ മാധവനോട് ചോദിച്ചു. എന്നാൽ അമ്മുവിന്റെ രൂപവും ഭാവവും ശബ്ദവുമൊക്കെ മാറിയത് കണ്ട് അമ്പരന്ന് നിൽക്കുകയായിരുന്നു മാധവ്. അത് ലക്ഷ്മി എൻ്റെ ചെറിയമ്മയാ, വിഷ്ണുവിൻ്റെ അമ്മ, മാധവ് പറഞ്ഞു. അച്ഛൻ്റെ മറുപടി കേൾക്കാൻ അവൻ കാതുകൂർപ്പിച്ചു. അപ്പോ നിനക്കെന്നെ ഓർമ്മയുണ്ട് അല്ലേ? അമ്മ ചോദിച്ചു.
എനിക്കറിയായിരുന്നു ഇന്നല്ലെങ്കിൽ നാളെ നീ എന്നെ തേടി വരുമെന്ന്. അനന്തൻ പറഞ്ഞു. അതെ, നിന്നെ കൊന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോവൂ. എന്റെയും അനന്തന്റെയും ജീവിതമില്ലാതാക്കിയ നിന്നെ ഞാൻ ഇഞ്ചിഞ്ചായി കൊല്ലും. എടാ, എന്താടാ അവരീ പറയുന്നേ? അർജുൻ ചോദിച്ചു. മാധവ് അർജുനോട് മിണ്ടാതിരിക്കാനായി ആംഗ്യം കാണിച്ചു. <laughs> നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത് കണ്ടോ, ഈ ചരട് കണ്ടോ? അയാൾ കൈ ഉയർത്തി കാണിച്ചു. ഇതുള്ളിടത്തോളം ഞാൻ സുരക്ഷിതനാടി. അയാൾ അലറി. നിന്റെയും അനന്തന്റെയും വിധി എഴുതിയത് ഈ ഞാൻ തന്നെയാ. അത്രയൊക്കെ ചെയ്തിട്ട് ഈ കാലം വരെ ജീവിച്ചെങ്കിൽ ഞാൻ ഇനിയും ജീവിക്കും. 1968 ഒരു സ്കൂൾ കാലഘട്ടം. അനന്തൻ കണാരമാഷ ഉറക്കെ വിളിച്ചു. മിടുക്കൻ, ഇത്തവണയും നീ തന്നെ ക്ലാസ്സിൽ ഫസ്റ്റ്. അയാൾ ഉത്തരക്കടലാസ് നൽകിക്കൊണ്ട് പറഞ്ഞു. ദത്തൻ മാഷ് വിളിച്ചതും ഏറ്റവും പുറകിലെ ബെഞ്ചിൽ നിന്നും അവൻ എഴുന്നേറ്റു. ആ, വന്നിട്ടുണ്ടല്ലോ. ഇന്ന് ചുട്ട കോഴിയെ പറത്താൻ പോയില്ലേ? നിന്റെ തുണയല്ലേ അനന്തൻ, അവനെ കണ്ടു പഠിക്കേ. വാങ്ങിയ മാർക്ക് കണ്ടോ എല്ലാവരും? 100-ൽ 5 മാർക്ക്. മാഷ് അവനെ കളിയാക്കി. കയ്യിലിരുന്ന ചൂരലുകൊണ്ട് കൈവെള്ളയിൽ ചുട്ട അടി 4 വെച്ചു കൊടുത്തു. മാർക്ക് കുറഞ്ഞതിലും മാഷ് അടിച്ചതിനേക്കാളും അവന് വിഷമം തോന്നിയത് അനന്തനോട് അവനെ താരതമ്യപ്പെടുത്തിയതിനായിരുന്നു. അനന്തനും ദത്തനും ദേവനാരായണൻ നമ്പൂതിരിയുടെ ഇരട്ട മക്കളാണ്. പെറ്റ അമ്മയ്ക്ക് പോലും മാറിപ്പോകുന്നത്ര സാമ്യമായിരുന്നു രണ്ടുപേർക്കും. എന്നാൽ രൂപത്തിലുള്ള പൊരുത്തം അവരുടെ മനസ്സുകൾ തമ്മിലില്ലായിരുന്നു. അനന്തന് പഠനത്തിലാണ് താല്പര്യമെങ്കിൽ ദത്തന് മന്ത്രവും തന്ത്രവും പഠിക്കാനായിരുന്നു താല്പര്യം. കുഞ്ഞുനാളിൽ കീരിയും പാമ്പുമായിരുന്നെങ്കിലും അവർ വലുതാകുന്തോറും അവർക്കിടയിൽ അകലവും കുറഞ്ഞു തുടങ്ങി. അനന്തൻ പ്രീ ഡിഗ്രിക്ക് ചേർന്നു. 10-ൽ തോറ്റ ദത്തൻ പിന്നീട് സ്കൂളിന്റെ പടി കണ്ടിട്ടില്ല. മാത്രവുമല്ല, ചുറ്റുവട്ടത്തെ ചില പിള്ളേരുമായി ചങ്ങാത്തത്തിലായ ദത്തൻ പുകോലിയും മദ്യപാനമൊക്കെ തുടങ്ങിയിരുന്നു. അതിനെ ചൊല്ലി ഇല്ലത്തെന്നും വഴക്കായിരുന്നു. ആ ഇടയ്ക്കാണ് സുഭദ്രയുടെ അച്ഛന് അവിടുത്തെ വില്ലേജ് ഓഫീസിലേക്ക് സ്ഥലം മാറ്റം കിട്ടി അവിടേക്ക് വന്നത്. പട്ടണത്തിലെ പരിഷ്കാരങ്ങളുമായി വന്ന സുന്ദരിയായ സുഭദ്രയെ പറ്റിയായിരുന്നു അന്നത്തെ ചെറുപ്പക്കാർക്കിടയിലെ ചർച്ച. എടാ, അറിഞ്ഞോ, ദത്തന്റെ സുഹൃത്ത് രത്നാകരനായിരുന്നു അത്. എന്താ? കാജാബീഡി ആഞ്ഞു വലിച്ച് പുക പറത്തി വിട്ടുകൊണ്ട് ദത്തൻ ചോദിച്ചു. ഒരു സുന്ദരി തമ്പുരാട്ടി കൊച്ചിറങ്ങിയിട്ടുണ്ട്, ഒന്ന് കാണണം. പള പള മിന്നുന്ന കൈയില്ലാത്ത സൽവാർ കമ്മീസൊക്കെ ഇട്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച നടപ്പ്. ഓഹോ, എന്നാൽ അവളെ ഒന്ന് കാണണമല്ലോ. വലിച്ചു തീരാനായ ബീഡിക്കുറ്റി നിലത്തിട്ട് ചവിട്ടി അരച്ചുകൊണ്ട് ദത്തൻ പറഞ്ഞു. കണ്ടത് തന്നെ. ഇവിടുത്തെ പുതുതായി വന്ന വില്ലേജ് ഓഫീസറുടെ മോള. സിറ്റിയിൽ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുക. വരവും പോക്കുമൊക്കെ കാറില്ല. ഞാൻ തന്നെ പീതാംബരേട്ടൻ്റെ കടയിൽ അവള് തയ്ക്കാൻ കൊടുക്കാൻ വന്നപ്പോൾ ഒരു മിന്നായം പോലെ കണ്ടതാ.
പിന്നെ എന്നും സ്റ്റാൻഡിലെ ലൈബ്രറിയിൽ അവൾ പോവും. എന്നിട്ടും കാര്യമില്ല. കോളേജാണേലും ലൈബ്രറി ആണേലും നമ്മളെ കയറ്റില്ല. അതും പോരാഞ്ഞ് അവൾക്കൊരു തടിമാടൻ ആങ്ങളയുണ്ട്. അവൻ്റെ നിന്ന് കിട്ടിയാ തീർന്ന്. രത്നാകരൻ പറഞ്ഞു. ഈ ദത്തൻ എന്തേലും ഒന്ന് വിചാരിച്ചാ അത് നടത്തിയെടുക്കുമെന്ന് നിനക്കറിയാലോ. അവളെ ഞാൻ കാണുമെന്ന് പറഞ്ഞാൽ കണ്ടിരിക്കും. ദത്തൻ പറഞ്ഞു. ആ, നിന്റെ വല്ല സാധനം ഇരിപ്പുണ്ടോ? രണ്ടെണ്ണം അടിക്കാഞ്ഞിട്ട് കൈ വിറയ്ക്കുന്നു. എൻ്റെ ഇരിപ്പില്ല. നീ വരാണേൽ കണാറിൻ്റെ ഷാപ്പിൽ നിന്ന് കള്ളു വാങ്ങിത്തരാം. രത്നാകരൻ പറഞ്ഞു. ആ, എന്നാ വാ. അവർ രണ്ടാളും കണാറിൻ്റെ ഷാപ്പ് ലക്ഷ്യമാക്കി നടന്നു. പിറ്റേന്ന് ഉച്ചയ്ക്ക് മുറ്റത്ത് സൈക്കിൾ ബെല്ലടിക്കുന്ന കേട്ടാണ് രത്നാകരൻ പുറത്തേക്ക് വന്നത്. അല്ല, ആരാ ഇത്? അനന്തനോ? എന്താ ഇന്ന് ക്ലാസ്സിൽ പോയില്ലേ? നിന്ന് വാചകം അടിക്കാതെ സൈക്കിളിൽ കയറടാ. അപ്പോഴാണ് അത് ദത്തനാണെന്ന് അവന് മനസ്സിലായത്. നീ എന്താടാ ഈ വേഷത്തില്? രത്നാകരൻ ചോദിച്ചു. അതൊക്കെ കണ്ടോ, നീ കേറിയിരിക്കേ. അവർ നേരെ പോയത് സ്റ്റാൻഡിനടുത്തുള്ള ലൈബ്രറിയിലേക്കാണ്. നീ ഇവിടെ ഒരു ബീഡി വലിച്ചിരിക്കേ, ഞാനിപ്പോ വരാം. പിന്നെ അവളുടെ തന്തയുടെ കാർ ഏതാന്നാ പറഞ്ഞേ? അത് ഒരു വൈറ്റ് അംബാസഡറാ. അത് കേട്ടതും ദത്തൻ ഷർട്ടിന്റെ കോളർ നേരെയാക്കി പിടിച്ചുകൊണ്ട് ചുണ്ടിലൊരു പുഞ്ചിരി വരുത്തി ലൈബ്രറി ലക്ഷ്യമാക്കി നടന്നു. അല്ല, ആരിത്? അനന്തനോ? കുറേ ആയല്ലോ കണ്ടിട്ട്. സെക്യൂരിറ്റി കുശലം ചോദിച്ചു. ആ, ഒരുപാട് പഠിക്കാനുണ്ട്, അതുകൊണ്ടാണ്. അതും പറഞ്ഞ് അകത്തേക്ക് കയറാൻ നോക്കിയ ദത്തനെ സെക്യൂരിറ്റി തടഞ്ഞു. അല്ല മോനെ, മെമ്പർഷിപ്പ് എവിടെ? അത് ദത്തൻ നിന്ന് പരിങ്ങി. ഞാനത് എടുക്കാൻ വിട്ടു. എനിക്ക് ഇന്ന് ബുക്കൊന്നും വേണ്ട. കഴിഞ്ഞ തവണ വന്നപ്പോൾ വെച്ച ബുക്കിൽ എൻ്റെ കുറച്ച് പേപ്പർ വെച്ചു പോയി, അതുണ്ടോ നോക്കാനാ. ഷെടാ, അതില്ലാണ്ട് അകത്ത് കയറ്റാൻ പറ്റില്ല. മുകളിലുള്ളവരറിഞ്ഞാൽ എൻ്റെ ജോലി പോവും. പിന്നെ മോനായതുകൊണ്ട് ഞാനൊന്ന് കണ്ണടയ്ക്കാം. ഇനി കാടില്ലാണ്ട് വരരുത്, അയാൾ പറഞ്ഞു. ദത്തൻ വേഗം ലൈബ്രറി കയറി ഒരു പത്രമെടുത്ത് മെയിൻ ഗേറ്റിലേക്ക് കാണുന്ന ജനലിനടുത്തെ ബെഞ്ചിൽ വന്നിരുന്നു. സമയം 4:30 ആയിട്ടുണ്ടാവും. ഒരു വെളുത്ത അംബാസഡർ കാറ് ഗേറ്റിന് മുന്നിൽ വന്ന് നിന്നു. അതിൽ നിന്ന് അവൾ ഇറങ്ങി. ദത്തൻ അവളെ അടിമുടി വീക്ഷിച്ചു. വെളുത്ത് മെലിഞ്ഞൊരു സുന്ദരി. ചുവപ്പും മഞ്ഞയും നിറത്തിലുള്ള കൈയില്ലാത്ത സൽവാർ കമ്മീസായിരുന്നു അവളുടെ വേഷം. ചുണ്ടിൽ ചായം തേച്ചിട്ടുണ്ട്. കണ്ണിൽ കറുത്തൊരു ഗ്ലാസ്. കൈകളിലും കാലുകളിലും നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ട്. അവൾക്ക് പൊക്കമൽപ്പം കുറവായിരുന്നു. ആ കുറവ് നികത്താൻ ഹൈ ഹീൽസ് ചെരുപ്പാണ് ഇട്ടിട്ടുള്ളത്. ഇത്രയും പരിഷ്കാരത്തിനിടയിലും അവളെ വ്യത്യസ്തയാക്കിയത് അവളുടെ നീണ്ട ഇടതൂർന്ന മുടിയായിരുന്നു. മെമ്പർഷിപ്പ് കാർഡ് സെക്യൂരിറ്റിയെ കാണിച്ച് രജിസ്റ്ററിൽ അവളുടെ പേര് ചേർത്ത് അവൾ അകത്തേക്ക് കയറി. ലൈബ്രറിയിൽ കയറി അവൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ച ശേഷം ദത്തനിരിക്കുന്നിടത്തേക്ക് ലക്ഷ്യമാക്കി വന്നു. അവൾ അടുത്തു വരുന്നതിനനുസരിച്ച് ഫോറിൻ പെർഫ്യൂമിന്റെ മണം അവിടെ ആകമാനം പരന്നു. അവൾ നേരെ നടന്ന് നടന്ന് ദത്തന്റെ അടുത്തെത്തി. അവന്റെ ചങ്ക് പടപടാ മിടിക്കാൻ തുടങ്ങി. ഹലോ, അവൾ ദത്തനെ നോക്കി വിളിച്ചു. അവൻ പത്രത്തിൽ നിന്ന് കണ്ണെടുത്ത് എന്തേ എന്ന ഭാവത്തിൽ അവളെ നോക്കി. പത്രം തലതിരിച്ചാണോ വായിക്കുന്നത്? അവൾ അവനെ നോക്കി കളിയാക്കി ചോദിച്ചുകൊണ്ട് നടന്നു നീങ്ങി. അപ്പോഴാണ് ദത്തൻ പത്രം തലതിരിച്ചു പിടിച്ചത് ശ്രദ്ധിച്ചത്. അവൻ പത്രം എടുത്തെടുത്ത് തന്നെ തിരിച്ചു വെച്ചു. അവിടെ നിന്നിറങ്ങിയ ദത്തൻ ഓടിച്ചെന്ന് രത്നാകരനെ കെട്ടിപ്പിടിച്ചു. ഞാൻ കണ്ടടാ, കണ്ട്. നമ്മുടെ നാട്ടില് ഇത്രയും ഭംഗിയുള്ളൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കെട്ടുകയാണെങ്കിൽ അവളെ കെട്ടു, ദത്തൻ പറഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ദത്തന്റെ മനസ്സിൽ അവൾ തന്നെയായിരുന്നു. എങ്ങനെയും അവളെ സ്വന്തമാക്കാനായിരുന്നു അവന്റെ ആഗ്രഹം. ദത്ത, അവളെ നിനക്ക് കിട്ടുമെന്ന് തോന്നണില്ല. എന്താടാ പറഞ്ഞേ? ദത്തൻ രത്നാകരന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. ഞാൻ കാര്യ പറഞ്ഞേ, എന്നോട് ചൂടായിട്ട് കാര്യമില്ല. ഒന്നില്ലെങ്കിൽ നീ അവളെ പ്രേമിച്ച് വീഴ്ത്തണം. അതെന്തായാലും നടക്കൂല. കാരണം പ്രേമിക്കാൻ പോയിട്ട് അവളെ മര്യാദക്ക് കാണാൻ പോലും കിട്ടില്ല. രണ്ട്, അവളെ വീട്ടിൽ പോയി ചോദിക്കണം. ഒരു ജോലിയും കൂലിയില്ലാതെ വലിച്ചും കുടിച്ചും നടക്കുന്ന നിനക്ക് അവളെ കെട്ടിച്ചേരുമെന്ന് തോന്നുന്നുണ്ടോ? ഇത് കേട്ടതും ദത്തൻ രത്നാകരന്റെ കഴുത്തിലെ പിടിവിട്ടു. അവളെ കിട്ടാൻ ഞാൻ എന്തും ചെയ്യും. ഈ ദുശ്ശീലങ്ങളൊക്കെ ഞാൻ മാറ്റും. ഓ, കാലങ്ങളായിട്ട് വീട്ടുകാർ പഠിച്ച പണി 18 നോക്കിയിട്ട് നടക്കാത്ത കാര്യം ഒരു പെണ്ണ് വന്നപ്പോഴേക്കും നടന്നു. രത്നാകരൻ പറഞ്ഞു. നീ നോക്കിക്കോ. പിന്നീട് ദത്തൻ അച്ഛൻ്റെ കൂടെ ചേർന്ന് പൂജയ്ക്കും മറ്റുമായി പോവാൻ തുടങ്ങി. നാരായണി, നമ്മുടെ ദത്തന് ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. ദേവനാരായണൻ ഭാര്യയോട് പറഞ്ഞു. ഉവ്വ്, ഞാനും ശ്രദ്ധിച്ചു. പഴയ പോലെ ഒന്നുമല്ല, ഒരടുക്കും ചിട്ടയൊക്കെ വന്നു. എൻ്റെ കുട്ടിക്ക് നല്ല ബുദ്ധി തോന്നണമെന്ന് പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല, അവർ പറഞ്ഞു. ദത്തനിപ്പോൾ നാട്ടുകാരുടെ ഇടയിലൊക്കെ അത്യാവശ്യം അറിയപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. ആവാഹനത്തിനും ബാധ ഒഴിപ്പിക്കലിനൊക്കെയായി ആളുകൾ അവനെ തേടി വരാൻ തുടങ്ങി. അപ്പോഴേക്കും ആനന്ദൻ എഞ്ചിനീയറിംഗ് പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലി നോക്കാൻ തുടങ്ങിയിരുന്നു. ആ ഇടയ്ക്കാണ് ശിവനും അനന്തനും തമ്മിൽ സംസാരിച്ചു നിൽക്കുന്നത് രത്നാകരൻ കണ്ടത്. നീ ഇങ്ങനെ അവളെയും മനസ്സിൽ കൊണ്ടിട്ട് നടന്നു. കാത്തുവെച്ച കസ്തൂരി മാമ്പഴം കാക്ക ഒത്തിക്കൊണ്ടു പോവും. നീ കാര്യം തെളിച്ചു പറ. ദത്തൻ ദേഷ്യപ്പെട്ടു. ശിവനും നമ്മുടെ അനന്തനും സംസാരിച്ചു നിൽക്കുന്നു. അതിനെന്താ, അവർക്ക് സംസാരിച്ചൂടെ? എടാ പൊട്ടാ, അവര് ഫ്രണ്ട്സാ. അവൻ എങ്ങാനും സുഭദ്രയെ അനന്തനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ തോന്നിയാ? അനന്തനാണെങ്കിലോ ഈ നാട്ടിലെ ഉയർന്ന വിദ്യാഭ്യാസം നേടിയ നമ്പൂതിരി കുടുംബത്തിലെ ഒരേ ഒരാൾ. അതുകൊണ്ട് തന്നെ അവർക്കൊരു എതിർപ്പുണ്ടാവില്ല. അത് കേട്ടതും ദത്തൻ വല്ലാതെയായി. ഇനി എന്തു ചെയ്യും? അവൻ സങ്കടപ്പെട്ടു. ഒട്ടും വൈകിട്ടില്ല ദത്ത, അവരങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നീ വീട്ടിൽ ചെന്ന് കാര്യം അവതരിപ്പിക്കാൻ നോക്ക്. അന്ന് അത്താഴം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞപ്പോ ദത്തൻ അടുക്കളയിൽ അമ്മയ്ക്കടുത്തേക്ക് ചെന്നു. അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ വിശേഷിച്ച്? എന്താണെങ്കിലും പറയേ. അമ്മ പറഞ്ഞു. എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്. ആരാ? നമ്മുടെ കൂട്ടരാണോ? അല്ലെങ്കിൽ നീ ആ മോഹം ഉപേക്ഷിക്കേണ്ടി വരും. അതിലെനിക്കൊന്നും ചെയ്യാനില്ല. അതെ അമ്മേ, നമ്മുടെ ആൾക്കാരാ. വില്ലേജ് ഓഫീസറുടെ മോള് സുഭദ്ര.
ആര്? ആ കുട്ടിയോ? അവള് നല്ല പഠിപ്പുള്ള കുട്ടിയല്ലേ? അവര് നിനക്കവളെ കെട്ടിച്ചു തരുമോ? അമ്മേ, ആദ്യമേ ഇങ്ങനെ മുടക്ക് പറഞ്ഞാലോ? പഠിപ്പില്ലെന്നല്ലേ ഉള്ളൂ, എനിക്ക് നല്ല വരുമാനമില്ലേ? അതൊക്കെ ശരി തന്നെ. പക്ഷേ ശരി, എന്തായാലും നീ ആദ്യമായിട്ടൊരാഗ്രഹം പറഞ്ഞല്ലേ, ഞാൻ അദ്ദേഹത്തോട് അവിടെ പോയി ചോദിക്കാൻ പറയാം. അമ്മ ദത്തൻ ഉറപ്പ് നൽകി. ദത്തൻ സന്തോഷത്തോടെ അന്നത്തെ ദിവസം കിടന്നുറങ്ങാനായി പോയി.